നമസ്കാരം. ആരോഗ്യ കാരണങ്ങളാൽ ഇടക്കാല ജാമ്യം ഏഴ് ദിവസത്തേക്ക് കൂടി നീട്ടണമെന്നാവശ്യപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal സമർപ്പിച്ച ഹർജിയിൽ അടിയന്തര വാദം കേൾക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. വാദം കേൾക്കുന്ന കാര്യത്തിൽ chief justice D Y Chandrachud തീരുമാനിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവധിക്കാല ബെഞ്ച് ഹർജി പരിഗണിച്ചില്ല. ഹർജി പരിഗണിക്കാത്ത പക്ഷം ജൂൺ രണ്ടിന് കെജ്രിവാൾ തിരികെ ജയിലിലേക്ക് മടങ്ങണം. P E T C T സ്കാനിങ്ങും മറ്റ് പരിശോധനകൾക്കും വിധേയനാകണം എന്ന് പറഞ്ഞ് ജൂൺ ഒന്നിന് ശേഷം ഏഴ് ദിവസത്തേക്കാണ് ഇടക്കാല ജാമ്യം നീട്ടണമെന്നാവശ്യപ്പെട്ട് മെയ് ഇരുപത്തിയേഴിന് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. അതായത് ഇന്നലെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ജൂൺ ഒന്ന് വരെ കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിക്കുകയും ജൂൺ രണ്ടിന് കീഴടങ്ങണം എന്നും ആവശ്യപ്പെട്ട് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങുന്ന ബെഞ്ച് മെയ് പത്തിനാണ് ഉത്തരവിട്ടത്. ആം ആദ്മി പാർട്ടി നേതാക്കളായ മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് എന്നിവരും കേസിൽ പ്രതികളാണ്. ഇ ഡി നൽകിയ ഇളവുകൾ പരിഗണിച്ച് സിംഗിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. അതേസമയം സ്ഥിരം ജാമ്യം അനുവദിക്കാനുള്ള മനീഷ് സിസോദിയയുടെ അപേക്ഷ ഡൽഹി ഹൈക്കോടതി അടുത്തിടെ നിരസിച്ചിരുന്നു. തന്നെ തൂക്കിലേറ്റിയാൽ ആം ആദ്മി പാർട്ടി ഇല്ലാതാകുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ തന്നെ തൂക്കിലേറ്റണം എന്ന് ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal നേരത്തെ പ്രസ്താവിച്ചിരുന്നു. ആം ആദ്മി പാർട്ടി ഒരു പാർട്ടിയല്ല, അതൊരാശയമാണ്. ഒരു കെജ്രിവാൾ മരിച്ചാൽ നൂറുകണക്കിന് കെജ്രിവാൾ ജനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്ക് ജയിലിലേക്ക് മടങ്ങിപ്പോകാൻ ഭയമോ ആശങ്കയോ ഇല്ല. രാജ്യത്തിനു വേണ്ടിയുള്ള എൻ്റെ പോരാട്ടത്തിൻ്റെ ഭാഗമാണ് ജയിൽവാസമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പ്രതീക്ഷയുമില്ലാതെ വർഷങ്ങളോളം തടവിൽ കഴിഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചരിത്രമാണ് തീഹാർ ജയിലിൽ കഴിയുമ്പോൾ എല്ലാം സഹിക്കാനുള്ള ശക്തി പകർന്നത് എന്നും കെജ്രിവാൾ പറയുന്നു. ജയിൽ അധികൃതരുടെയും പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെയും മുഴുവൻ സമയ നിരീക്ഷണത്തിലായിരുന്നു താനെന്നും കെജ്രിവാൾ വെളിപ്പെടുത്തി. ജൂൺ ഒന്നിന് താൻ ജയിലിലേക്ക് മടങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യം ജൂൺ ഒന്നിന് അവസാനിക്കും. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത കെജ്രിവാളിന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമാകാനായിട്ടാണ് മെയ് പത്തിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകിയത്. ആം ആദ്മി പാർട്ടി രാജ്യസഭാംഗം സ്വാതി മലിവാളിനെ മർദ്ദിച്ച കേസിൽ അറസ്റ്റിലായ ബൈഭവ് കുമാറിന് ഡൽഹി ജാമ്യം നിഷേധിച്ച വാർത്തയാണ് പുറത്തുവന്നത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ സെക്രട്ടറി ബൈഭവ് കുമാറിന്റെ ജാമ്യാപേക്ഷ ഡൽഹി തീസ് ഹസാരി കോടതിയാണ് പരിഗണിച്ചത്. അന്വേഷണത്തിന്റെ ഈ ഘട്ടത്തിൽ ജാമ്യം നൽകാനാകില്ല എന്ന് കോടതി വ്യക്തമാക്കി. ബൈഭവ് അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്ന് ഡൽഹി പോലീസ് കോടതിയിൽ ബോധിപ്പിച്ചിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് ബൈഭവിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. അതേസമയം ജാമ്യാപേക്ഷയിൽ വാദം നടക്കുന്നതിനിടെ നാടകീയ സംഭവങ്ങൾക്കും കോടതി സാക്ഷിയായി. പ്രതിഭാഗം അഭിഭാഷകന്റെ വാദം കേട്ട് ഡൽഹി വനിതാ കമ്മീഷൻ മുൻ അധ്യക്ഷ കൂടിയായ പരാതിക്കാരി സ്വാതി മലിവാൾ പൊട്ടിക്കരഞ്ഞു. പരിക്കുകൾ സ്വാതി സ്വയം ഉണ്ടാക്കിയതാണെന്നും മുറിവുകളുടെ പഴക്കം സംബന്ധിച്ച് സംശയമുണ്ടെന്നുമുള്ള പ്രതിഭാഗം അഭിഭാഷകന്റെ വാദം കേട്ടതോടെയാണ് സ്വാതി മലിവാൾ കോടതി മുറിയിൽ പൊട്ടിക്കരഞ്ഞത്. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടി തന്നെ വിളിച്ചെന്ന സ്വാതി മലിവാൾ ഇതുവരെ പറഞ്ഞിട്ടില്ലെന്നും അവർ മുഖ്യമന്ത്രിയുടെ വസതിയിൽ കടന്നുകയറുകയായിരുന്നുവെന്നും പ്രതിഭാഗം ചൂണ്ടിക്കാട്ടി. മെയ് പതിമൂന്നിനാണ് ആക്രമണം നടന്നത് എന്നാണ് സ്വാതി പറയുന്നത്. എന്നാൽ പരാതി നൽകിയത് മെയ് പതിനാറിനാണ്. തൻ്റെ അവകാശങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുള്ള വനിതാ കമ്മീഷൻ മുൻ അധ്യക്ഷ കൂടിയായ സ്വാതി പരാതി നൽകാൻ വൈകിയത് എന്താണെന്നും പ്രതിഭാഗം അഭിഭാഷകൻ ചോദിച്ചു. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ സഹായി കൂടിയായ പ്രതിക്ക് ജാമ്യം നൽകുന്നത് തൻ്റെ കുടുംബത്തിന് ഭീഷണിയാകുമെന്ന് സ്വാതി മലിവാൾ കോടതിയിൽ പറഞ്ഞു. വൈഭവ് കുമാറിനെ നായകനാക്കി ചിത്രീകരിക്കുകയും തന്നെ ബി ജെ പി ഏജന്റ് എന്ന് വിളിക്കുകയും ചെയ്തു എന്നും സ്വാതി മലിവാൾ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു.